ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം നാൽപ്പത്തിമൂന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് പ്രളയദർശനം. ഒരു വാസരാന്ത സന്ധ്യാസമയത്ത് നയനങ്ങൾ നിമീലനം ചെയ്ത് ഭഗവത് ധ്യാനത്തിൽ മുഴുകി ഏകാഗ്രചിത്തനായി മുനീന്ദ്രൻ ഇരിക്കുമ്പോൾ ബ്രഹ്മാവിൻ്റെ ആയുസാന്ത്യമായ കൽപ്പാന്ത ബ്രഹ്മപ്രളയം വ്യാപിച്ചിരിക്കുന്നതായി കണ്ടു. ഭയങ്കരമായ കൊടുങ്കാറ്റും ദിഗന്തങ്ങൾ ഇളകിത്തെറിക്കുന്ന ഇടിമുഴക്കങ്ങളും ഉജ്ജ്വലദീപ്തങ്ങളായ മിന്നൽ പിണറുകളും സർവവും ദഹിപ്പിച്ചുകൊണ്ട് പ്രപഞ്ചമാകെ പടർന്നു പിടിച്ചിരിക്കുന്ന അത്യുഗ്ര കൽപ്പാന്ത വഹ്നിയും അതേ തുടർന്നുള്ള അതിഘോരമായ പ്രളയവർഷവും തുങ്കതരംഗങ്ങൾ ഇളകിമറിയുന്ന സപ്തസാഗരങ്ങളും അവ ഒന്നായി ചേർന്ന് ബ്രഹ്മാണ്ഡ കടാഹത്തെ മുക്കി ആകെ മഹാർണവ സങ്കീർണമിളിതമായിരിക്കുന്ന ഭീകരാവസ്ഥയും മുനീശ്വരൻ ദർശിച്ചു. ഇളകിമറിയുന്ന ഘോരാരവമല്ലാതെ മറ്റൊന്നും അവിടെ കാണാനില്ല. പാരാവാരം ഇങ്ങനെ ഘോരമായി ഇളകി മറിയുകയാണ്. വൈകുണ്ഠവും സത്യലോകവും കൈലാസവും ത്രിമൂർത്തികളും ദേവാസുര ഗന്ധർവ കിംപുരുഷാദികളും അഷ്ടദിക്പാലകന്മാരും പ്രളയ സമുദ്രത്തിൽ മുങ്ങി നശിച്ചിരിക്കുന്നു. നക്രങ്ങൾ, തിമിംഗലങ്ങൾ, മകരമത്സ്യങ്ങൾ മുതലായവയോടൊപ്പം ഉന്നതങ്ങളായ ഊർമികൾ പ്രളയവാരിധിയിൽ ഇളകിമറിയുന്നു. കൂട്ടിയുരുമ്മി വരുന്ന തരംഗങ്ങളുടെ ഇടയിൽപ്പെട്ട് താനും ഇപ്പോൾ ആഴിഗർത്തത്തിലടിയുമെന്ന് മാർക്കണ്ഡേയൻ ഭയപ്പെട്ടു. എങ്കിലും വെള്ളത്തിൽ പൊങ്ങിയും ലവണജലം കുടിച്ചും വീർപ്പുമുട്ടിയും പതിനായിരത്തിലേറെ വർഷം ആ മഹർഷി പ്രളയമഹാസാഗരത്തിൽ കഷ്ടതയും ദുഃഖവും പൈദാഹങ്ങളും അനുഭവിച്ച് കഴിഞ്ഞുകൂടി. അങ്ങനെ ആഴിയിൽ കിടന്ന് ആടലോടെ ഉഴലുന്നതിനിടയിൽ തൻ്റെ മുമ്പിൽ കുറച്ചകലെ ജലോപരി പൊങ്ങിക്കിടന്നിരുന്ന ഒരു അരയാലിൻ കൊമ്പിൻ്റെ അഗ്രശാഖയിലുള്ള പലാശ പംക്തികളുടെ ഇടയിൽ വിസ്തൃത മോഹനമായ ഒരു രമണീയ ഹരിത വടപത്രത്തിൽ ശ്യാമള നിറം കവർന്ന കോമള തനുവോടുകൂടിയ ഒരു ഇളം പൈതൽ ശയിക്കുന്നതായി മാർക്കണ്ഡേയൻ കണ്ടു. വാരുറ്റ തേജസ്സും അതിരറ്റ അഴകും ആ ശിശുവിൽ നിന്നും വഴിയുന്നു. അത്ഭുത വിവശനായി മുനി ആ പേശല ബാലരൂപത്തെ വീണ്ടും സൂക്ഷിച്ചു നോക്കി.
മണിമയ ശോഭിതമായ കളകോമള കളേബരത്തോടും മിന്നുന്ന മരതകം പോലെ ജ്വലിക്കുന്ന ശോഭയാർന്ന വദനഭംഗിയോടും ചിമ്മി ചിമ്മി തുറക്കുന്ന നീലാരവിന്ദ നയനങ്ങളോടും കമനീയമായ കമ്പുകണ്ഠത്തോടും ഉന്മക്രകാന്തി ചിന്തുന്ന ഭ്രൂവല്ലികളോടും ഭാസ്വൽ പ്രഭ പൊഴിയുന്ന ഉന്നത നാസികയോടും ദർപ്പണതുല്യ ഗണ്ഡമണ്ഡലങ്ങളിൽ പ്രതിബിംബിക്കുന്ന കർണകുണ്ഡലങ്ങളോടും ചെന്തൊണ്ടിപ്പഴത്തിനൊത്ത പവിഴ ചെഞ്ചുണ്ടുകളോടും അവയിൽ തത്തിക്കളിക്കുന്ന വാസന്തിക പൂനിലാവിനൊത്ത മൃദുമന്ദഹാസത്തോടും ശ്രീവത്സാങ്കിത തിരുവക്ഷസോടും നിമ്നമായ നാഭിയും അതിന് അനുയോജ്യമായ ഭാസമാന ശാതോദരത്തോടും മനോഹരങ്ങളായ പാണിപങ്കജങ്ങളോടും അരുണാരുണ ശോഭ തിളങ്ങുന്ന പൊൽപാദപത്മങ്ങളോടും കൂടിയ ആ കൊച്ചു ബാലകിശോരൻ അക്ഷികൾക്ക് ആനന്ദോത്സവമരുളുമാറ് ആ വടപത്രത്തിന്മേൽ ശയനം ചെയ്യുന്നു. ലോകം മുഴുവനും നിറഞ്ഞിരിക്കുന്ന ഈ കൽപ്പാന്തകാല പ്രളയാബ്ദിയിൽ ഏകനായി ഒരു ആലിലമേൽ ആലംബമില്ലാതെ കിടക്കുന്ന ഈ അത്ഭുത ബാലൻ ആരായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ മുനീന്ദ്രൻ അതിനെ എടുത്ത് ആശ്ലേഷിച്ച് ഓമനിക്കുവാനായിട്ട് തുങ്ക തരംഗങ്ങളുടെ ഇടയിൽ കൂടി അതിൻ്റെ സമീപത്തേക്ക് വായുവേഗം നീന്തിയടുത്തു. ആ സമയം ബാലന്റെ നാസാശ്വാസത്തിൽ കൂടി മഹർഷിവര്യൻ ഒരു ചെറിയ കൊതുകെന്ന പോലെ അവൻ്റെ ഉദരത്തിൽ ചെന്നു പതിച്ചു. ബാലന്റെ ഉള്ളിൽ അണ്ഡകടാഹങ്ങളും പതിനാല് ലോകങ്ങളും സപ്തസാഗരങ്ങളും സപ്തപർവ്വതങ്ങളും ആദിത്യ ചന്ദ്രാദി നവഗ്രഹങ്ങളും അനന്തകോടി നക്ഷത്ര സമൂഹങ്ങളും കൈലാസവും വൈകുണ്ഠവും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ഇന്ദ്രാദി ദേവഗണങ്ങളും അസുരഗന്ധർവ കിംപുരുഷന്മാരും മാനുഷരും സർവജാതി പക്ഷി മൃഗാദി സമസ്ത ജന്തുക്കളും സമസ്ത പ്രകൃതിയും ബ്രഹ്മപ്രളയവും അതിൽ ആലിലമേൽ ശയിക്കുന്ന പൈതലും അതിൻ്റെ അഭ്യർത്ഥനത്തിലേക്ക് അർണവത്തിൽ കൂടി നീന്തിയടുക്കുന്ന തന്നെ തന്നെയും കണ്ട് മാർക്കണ്ഡേയൻ അത്ഭുത സംഭ്രാന്ത ചിത്തനായി നടുങ്ങിപ്പോയി. തൽക്ഷണം ബാലന്റെ മറ്റൊരു ഉച്ഛ്വാസത്താൽ അദ്ദേഹം പുറത്തേക്ക് തള്ളപ്പെട്ട് തെറിച്ചു വീണു. ദ്വാരകോൽപത്തിക്ക് കാരണഭൂതനും ജഗന്മയനും സച്ചിദാനന്ദ സ്വരൂപനുമായ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ് തൻ്റെ മായയെ അവലംബിച്ച് ബാലവടിവ് ചമഞ്ഞ് കിടക്കുന്നതെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടി ആ പുണ്യപുരുഷോത്തമന്റെ മായാബാലരൂപത്തെ നമസ്കരിച്ച് ആ കഴൽ മലരുകളെ ശിരസിൽ വെച്ച് ആരാധിക്കുവാനായി മുനിശ്രേഷ്ഠൻ വീണ്ടും നീന്തി ബാലസന്നിധിയിലേക്ക് അടുത്തപ്പോൾ യോഗയോഗേശനായ വിഷ്ണു വിശ്വ വിശ്വാത്മകന്റെ മായയാൽ ആഴിയെയും ആലിലയെയും ബാലനെയും എങ്ങും കാണാതെ സർവവും അപ്രത്യക്ഷമായി. താൻ പണ്ടത്തെ പോലെ തൻ്റെ ആ ആശ്രമത്തിൽ ധ്യാനനിരതനായിട്ടിരിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. കൽപ്പാന്ത പ്രളയത്തിൽ ഭഗവാന്റെ അവസ്ഥ ഈ ദൃശ്യമാണല്ലോ എന്നോർത്ത് അത്യന്തം ഭക്തി വിവശനായി ചിത്തത്തിൽ ചിൽപുരുഷനായ ശ്രീനാരായണ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മാർക്കണ്ഡേയൻ സമാധിസ്ഥനായി. അപ്പോൾ ഭഗവാൻ പരമശിവൻ പാർവതീ സമേതം മഹർഷിയുടെ മുമ്പിൽ പ്രത്യക്ഷീഭവിച്ച് അദ്ദേഹത്തിന് ജ്ഞാനബോധമുളവാക്കി ജടാമകുടധാരിയായി, ഗംഗാചൂഢനായി, അമ്പിളിക്കലാധരനായി, ത്രിനേത്രനായി, പന്നഗാഭരണനായി, ചതുർഭുജരൂപനായി, ശൂലപാണിയായി, ശാർദുല ചർമ്മവേഷ്ടിതനായി, സൂര്യസന്നിഭ തേജസ്വിയായി, കോടികന്ദർപ്പ സുന്ദരനായി, രുദ്രാക്ഷ കപോലമാല്യങ്ങൾ അണിഞ്ഞവനായി, സർവാംഗം ഭസ്മലേപിതനായി, അംബികാ വാമാങ്കിതനായി കാണപ്പെട്ട ഏണാംഗ മൗലിയുടെ മുമ്പിൽ മുനിസത്തമൻ എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ പരിപാവന ചേവടികളിൽ താണുവീണ് നമസ്കരിച്ച് അവയെ അർഘ്യപാദ്യാദികളാൽ പൂജിച്ചാരാധിച്ചു. അപ്പോൾ ഗൗരീകാന്തൻ കരുണാപുരസരം അരുളി ചെയ്തു: താപസോത്തമ, അങ്ങയ്ക്ക് എന്നും മരണമില്ലാതെ ജീവിക്കാനുള്ള വരം ഞാൻ നൽകിയിട്ടുണ്ടെങ്കിലും പ്രളയാബ്ദിയിൽ പ്രപഞ്ചനാഥന്റെ അവസ്ഥ ദർശിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച അങ്ങ് അതീവ ധന്യനായി ഭവിച്ചിരിക്കുന്നു. മഹാമുനെ, പ്രളയസാഗരത്തിൽ ആലിലപ്പുറത്ത് ബാലവടിവ് ചമഞ്ഞ് കാണപ്പെട്ട വിഷ്ണുവും ഞാനും ഒന്നായ ബ്രഹ്മം തന്നെയാണ്. അങ്ങയ്ക്ക് ബുദ്ധിഭ്രമം തോന്നേണ്ട. പ്രകൃതി വിഷ്ണുമായ അവലംബിച്ച് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെന്ന മൂന്ന് വിഭിന്ന രൂപങ്ങൾ കൈക്കൊണ്ടു എന്നേയുള്ളൂ. വാസ്തവം ആലോചിച്ചാൽ മൂന്ന് മൂർത്തികളും ഒന്നിന്റെ വകഭേദം മാത്രമാണ്. ഹരിയും ഹരനും ബ്രഹ്മനും ഞാൻ തന്നെയാണ്. എൻ്റെ ഭക്തൻ വിഷ്ണു ഭക്തനും വിഷ്ണു ഭക്തൻ എൻ്റെ ഭക്തനുമാണ്. ത്രിമൂർത്തി ഭാവം പൂണ്ട ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവൻ നിർവാണാത്മകമായ നിത്യമുക്തിയെ ക്ഷണത്തിൽ പ്രാപിക്കുന്നു. മാർക്കണ്ഡേയ, അങ്ങയുടെ ഭക്തിയിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നതിനാൽ ഏതു വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളുക, ഞാൻ തരുന്നതാണ്. മാമുനീന്ദ്രൻ ഉണർത്തിച്ചു: മൂർത്തി ഭാവം പൂണ്ട് ത്രിമൂർത്തി ഭാവം പൂണ്ട് പ്രപഞ്ച ലീലകളാടുന്ന സാക്ഷാൽ പരബ്രഹ്മത്തെക്കുറിച്ചുള്ള ജ്ഞാനവും ഭക്തിയുമല്ലാതെ അടിയന് മറ്റൊന്നും ആവശ്യമില്ല. ഹേ മഹർഷീശ്വര, കൽപ്പാന്തകാലം വരെ യശസ്സും പുണ്യവും ബ്രഹ്മജ്ഞാനവും ജരാമരണഹീനതയും ആചാര്യ പദവിയും അങ്ങയ്ക്ക് സിദ്ധിക്കട്ടെ എന്നിപ്രകാരം അനുഗ്രഹിച്ച് പുരവൈരി ഗിരിമകളും ഒരുമിച്ച് പുഷ്കരവേദിയിൽ തിരോധാനം ചെയ്തു. ബാക്കി നമുക്ക് നാളെ പറയാം.